ഗിന്നസ് നൃത്ത പരിപാടിയുടെ ഒരുക്കങ്ങൾ നടത്തിയ ഓസ്കാർ ഇവന്റ് ഉടമ അറസ്റ്റിലായി. ഇതിനിടെ മജിസ്ട്രേറ്റ് ഇടക്കാല ജാമ്യം നൽകിയ മൃദംഗ വിഷൻ എം ഡി നിഗോഷ് അടക്കം നാല് പ്രതികളെ ജാമ്യം റദ്ദാക്കി കസ്റ്റഡിയിൽ വേണമെന്ന ആവശ്യവുമായി പോലീസ് അപേക്ഷ നൽകി.
ഹൈക്കോടതി കീഴടങ്ങാൻ പറഞ്ഞിട്ടും തയ്യാറാകാതിരുന്ന ഓസ്കാർ ഉടമ പി എസ് ജിനേഷിനെ തൃശൂരിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ചികിത്സയിലായിരുന്ന ജിനേഷ് ആശുപത്രി വിട്ട ഉടൻ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കും. KALOOR സ്റ്റേഡിയത്തിലെ താൽക്കാലിക സ്റ്റേജടക്കം പരിപാടിയുടെ ക്രമീകരണങ്ങൾ നടത്തിയത് തൃശൂരിലെ ഓസ്കാർ ഇവന്റ്സ് ആയിരുന്നു. ഇതിനിടെ കേസിൽ നേരത്തെ അറസ്റ്റിലായ മൃദംഗ വിഷൻ എം ഡി നിഗോഷ് കുമാർ അടക്കം നാല് പ്രതികളെ കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസിന്റെ നിലപാട്. ഇടക്കാല ജാമ്യത്തിലുള്ള പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് അപേക്ഷ നൽകി. പ്രതികളുടെ ജാമ്യത്തിൽ ഹൈക്കോടതി കടുത്ത നിലപാടെടുത്തതും പോലീസിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. ബുക്ക് my show വഴി ഇരുപത്തി മൂവായിരം പേർ ടിക്കറ്റ് എടുത്തിരുന്നതായും പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. പന്ത്രണ്ടായിരം പേർ നൃത്തം ചെയ്യുന്നുവെന്നതിനപ്പുറം ഇത്രയധികം കാണികൾ എത്തുന്ന കാര്യം അറിയിച്ചിരുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. മൊത്തം മുപ്പത്തിരണ്ടായിരത്തിലധികം ആളുകളാണ് KALOOR സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നത്. ഇതിനുവേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നില്ല. ബിനിൽ, Mathrubhumi News, KOCHI.